പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ നടക്കുന്ന ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
മഹോത്സവം
കൂടുതൽ വിവരങ്ങൾ നമുക്കിവിടുത്തെ ഭാരവാഹികളുമായി ചോദിച്ചറിയാം.
ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തുടക്കം ചെറിയൊരു ഭജനമഠത്തോടു കൂടിയായിരുന്നു. നമ്മുടെ പൂർവ്വകാല സൂരിക്കൾ ഭംഗിയായി കൈകാര്യം ചെയ്തതിൻ്റെ ബാക്കി പത്രമെന്ന രീതിയിലാണ് ഇന്ന് മഹത്തായ മഹാദേവ ക്ഷേത്രം ഇവിടെ നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇടവമാസം ഒന്നാം തീയതിയാണ് ആദ്യമായി ഇവിടെ മഹാദേവ പ്രതിഷ്ഠ നടക്കുന്നത്. അതിനുശേഷം കാലങ്ങളായിട്ടുള്ള ഈ നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് ഈ ക്ഷേത്രത്തെ ഇത്തരത്തിൽ എത്തിച്ചേർ എത്തി എത്തിക്കുവാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ അരീക്കുളങ്ങര സുരേഷ് പണിക്കരുടെ നേതൃത്വത്തിൽ ഒരു സ്വർണ്ണപ്രശ്ന ചിന്ത നടത്തുകയും ആ പ്രശ്ന ചിന്ത ചിന്തയിൽ കണ്ടെത്തിയ കാര്യങ്ങൾക്കനുസരിച്ചാണ് ബാക്കി കാര്യങ്ങളും ചെയ്തു തീർത്തിരിക്കുന്നത്. ഇന്ന് ഈ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ നടക്കേണ്ട നവീകരണ കലശം കുറച്ച് വൈകിയെങ്കിലും വളരെ ഭംഗിയായി നടത്തുവാനുള്ള സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രത്തോട് സംബന്ധിച്ച് താഴെ കൊങ്ങിണിച്ചാങ്കാവ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു കാവും അതിലൊരു ആരാധനാക്രമങ്ങളും നിലവിൽ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ കർക്കടക വാവിന് ബലിയിടുവാൻ ആയിരക്കണക്കിന് ആൾക്കാർ എത്തിച്ചേരുന്ന ഒരു പുണ്യസങ്കേതം കൂടിയാണ് ഗോക്കടവ് ശിവക്ഷേത്രം.
ചെറുപുഴ ഗോക്കടവ് ശിവപുരം മഹാദേവക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നാളെ മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കും. പ്രാപ്പോയിൽ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നാരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവും.
ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലെ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ധന്യമുഹൂർത്തത്തിൽ നടക്കുകയാണ്. കാലങ്ങളായിട്ട് ദേശവാസികളുടെ ഒരാഗ്രഹം സാഫല്യമാകുന്നതിൻ്റെ പുണ്യദിനങ്ങളാണ് ഈ ദിനങ്ങൾ. പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിപുലമായ സാംസ്കാരിക ആധ്യാത്മിക പരിപാടികളോടുകൂടി ബ്രഹ്മകലശ മഹോത്സവം ആചരിക്കുകയാണ്.
തുടർന്ന് ആചാര്യ സ്വീകരണത്തിന് ശേഷം സാംസ്കാരിക ആധ്യാത്മിക സദസ്സ് ചടങ്ങ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യും. ഇടതിർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ആധ്യാത്മിക പ്രഭാഷണം നടത്തും.
പതിനെട്ടിന് രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം വൈകുന്നേരം ഹോമകുണ്ഡശുദ്ധിയും വിശേഷാൽ പൂജകളും നടക്കും. തുടർന്ന് നാരായണീയം പാരായണവും ആധ്യാത്മിക പ്രഭാഷണവും നടക്കും. ശേഷം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ നടക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് നാൽപ്പതിനും പതിനൊന്ന് നാൽപ്പതിനുമിടയിൽ മഹാദേവ പ്രതിഷ്ഠ നടക്കും. ആഘോഷ ദിവസങ്ങളിലെല്ലാം ആധ്യാത്മിക പ്രഭാഷണങ്ങളും വിവിധ കലാപരിപാടികളായ ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത് തുടങ്ങിയവയും അന്നദാനവും ഉണ്ടാവും.